ഹായ് ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ മൈസൂർ രാമനിടലി നമ്മുടെ ഇവിടെ പാലാരിവട്ടത്ത് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി. ഞാനിപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് പോയപ്പം ഒരു ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് അത് ക്ലോസ് ചെയ്തു. പ- പത്ത് മണിയോ പതിനൊന്ന് മണിയോ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അവർ നേരത്തെ അത് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ പ്രാവശ്യം ഏഴ് മണി ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പാലാരിവട്ടത്ത് എത്തിയിട്ടുണ്ട്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡ് ഒരു ചെറിയ വഴിയാണ് കേട്ടോ. ഒരു വണ്ടി പോയി കഴിഞ്ഞ് ഇപ്പുറ സൈഡ് വണ്ടിക്ക് പോകാൻ പറ്റൂല, അതുപോലത്തെ ഒരു ചെറിയ വഴിയാണ്. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങളൊരു തരത്തിൽ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ചെറിയ പോക്കറ്റ് റോഡ് കണ്ടോ കണ്ടോ ബോർഡൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട് മൈസൂർ രാമനിടലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ ഒരു വഴിയാണ് നമ്മൾക്ക് പോകാനുള്ളത്. അങ്ങനെ കഷ്ടിച്ചാണ് ഒരു കാറ് പോകുന്നത് കേട്ടോ. അപ്പം പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞങ്ങൾ അല്ലെ പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഓപ്പോസിറ്റിലോട്ട് നമുക്ക് നടന്നു വരാം, അങ്ങനെ ആയിരിക്കും പറ്റുന്നത്. കാരണം അവിടെ നമ്മുടെ ഡൊമിനോസിൻ്റെ ഒരു ഔട്ട്ലെറ്റും ഉള്ളതുകൊണ്ട് രണ്ടും കൂടെ അടുത്തടുത്തായതുകൊണ്ട് ഭയങ്കര ഒരു ചെറിയ വഴിയും കൂടെ ആയതുകൊണ്ട് എപ്പോഴും ബ്ലോക്കാണ്. കാരണം ഇതാണ് നമ്മുടെ രാമനിടലി. വണ്ടി ബ്ലോക്ക് മാറ്റിയിടാൻ വേണ്ടി ഞങ്ങൾ അങ്ങ് കുറച്ച് നടക്കേണ്ട വന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ ഔട്ട്ലെറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് അവിടെ ടോക്കണൊക്കെയാണ്. നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തിട്ട് നമ്മൾ ടോക്കൺ എടുത്തിട്ടിരിക്കുന്ന ഇരിപ്പാണ് ഞങ്ങളിത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ അവിടെ ഇരുന്ന് കേട്ടോ. എങ്കിലും കുഴപ്പമില്ല, നല്ലൊരു സാധനം കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു, ബട്ടർ ബട്ടറും പിന്നെ പൊടിദോശയും, അല്ല ഇഡലിക്കകത്ത് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ബട്ടറൊക്കെ ഇട്ട ഒരു സാധനമാണ്, ഒരു സ്പെഷ്യൽ കോംബോയാണ്. പിന്നെ നമ്മളൊരു ആം, എന്തായിരുന്നു ആ, മുന്തിരി ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങളൊരു അവിടുത്തെ ഒരു സ്പെഷ്യൽ ഒരു പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ദോശ, പിന്നെ ഈ എന്താ പറയുക ചീസൊക്കെ വെച്ചിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അതിൻ്റെ പേര് എനിക്കറിയില്ല, അവർ എന്തൊക്കെയോ പറയുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും എല്ലാം ഓർഡർ ചെയ്തിട്ട് അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയായി എല്ലാം കൂടെ. ഉം. പിന്നെ ഞങ്ങൾ മൂന്ന് കോഫി ഓർഡർ ചെയ്തിട്ട് കട്ട വെയിറ്റിംഗ് എന്ന് വെച്ചാൽ കട്ട വെയിറ്റിംഗ് ആയിരുന്നു. ആദ്യം സീറ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തു. പിന്നെ സീറ്റ് കിട്ടിയിട്ട് ഞങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് എല്ലാം കൂടെ ഒരു പത്തറുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ട വന്നു ഗൈസ്. അപ്പം നിങ്ങൾ ഈ ഈ രാത്രി സമയത്ത് പോകാതിരിക്കുന്നതായിരിക്കും ഭേദം. കാരണം ഞങ്ങൾ നിൽക്കുന്നത് പോലെ നിൽക്കണ്ട വെറും. അങ്ങനെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് എന്താണ് ഞങ്ങളുടെ സാധനം എത്താറായിട്ടുണ്ട്. അവിടെ കണ്ട നൂ അത് പത്ത് ഇരുപത് ഇരുപത്തൊന്ന്, ഞങ്ങളുടെ ഇരുപത്തൊമ്പതാമത്തെ ടോക്കൺ അങ്ങോട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ടോക്കൺ വിളിക്കാറായി ഗൈസ്. എന്തായാലും നല്ല രസമായിരുന്നു. നമ്മുടെ ഈ ആ, പുറത്തോട്ടുള്ള ഉം, ഇത് ഡൈനിങ് ഒക്കെ ആയിരുന്നു. നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ സൊറയൊക്കെ പറഞ്ഞ് സാമ്പളൊക്കെ ഉണ്ട്. ഞാനും അമ്മച്ചെല്ലാം കൂടെ ഇങ്ങനെ ഞൊണയും കൊതിയൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഞാനിങ്ങനെ ഇങ്ങനെ നോക്കുവാണ്, എന്താ ഇത്ര ലേറ്റ് ആവുന്നതെന്ന്. കാരണം അവരപ്പോൾ അപ്പോൾ ഉണ്ടാക്കി നമ്മൾ ഓർഡർ അനുസരിച്ച് അവർ ഉണ്ടാക്കണമല്ലോ. അത് നേരത്തെ ഉണ്ടാക്കി വെച്ചതിരുന്ന് തണുത്ത് വിറങ്ങലിച്ചതൊന്നും എടുത്ത് തരുമല്ല, അവരപ്പോഴപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾക്ക് ചില പത്ത് മിനിറ്റ് അല്ല, ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്താലും നമുക്ക് മടുപ്പ് തോന്നൂല. അങ്ങനെ ഞങ്ങളുടെ സാധനം എത്തുന്നുണ്ട് ഗൈസ്. നോക്കൂ നിങ്ങൾ, ഇതാണ് മറ്റേ ആ ചീസൊക്കെ വെച്ച ആ സാധനം. ദോശ. ഇതിൻ്റെ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ ഇഡലി ഇവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ രാമൻ ഇഡലി.
രാമനിടലി കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആദ്യം ആ പൊടി തന്നെ കൂട്ടി തിന്നപ്പോൾ ഒരു വലിയൊരു ടേസ്റ്റ് തോന്നിച്ചില്ല. പിന്നെ ഞാൻ ആ ഗീയും നെയ്യും പിന്നെ ആ ഇടിന്റെ മറ്റേ ആ പൊടിയും എല്ലാം കൂടെ ചേർത്ത് തിന്നപ്പോൾ ഒരു ഒരേ ഒരു ടേസ്റ്റൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഇതാണ് നമ്മുടെ ദോശ, പിന്നെ ഗീയൊക്കെ വെച്ചിട്ടൊരു സാധനം. അത് അതായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടത്. രാമനിടലേക്കാളും ഇത് ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഭയങ്കര മൂവിങ് ഐറ്റം ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമ്മൾക്ക് തന്നത്. എന്തായാലും കുഴപ്പമില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാം ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൂന്ന് സെറ്റ് രാമനിടലിയും ബാക്കി നമ്മൾ ഒരു സെറ്റ് ഈ ഒരു ദോശ ചീസ് വെച്ച ആ ഒരു സാധനമാണ് ഓർഡർ ചെയ്തത്. എന്താണേലും അമ്മ കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാനെന്തോ അമ്മയെ കൊണ്ട് ഇങ്ങനെ കൊങ്ങായിക്ക് പിടിച്ച് കഴിപ്പിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. എങ്കിലും അമ്മയ്ക്ക് ആവറേജ് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ മുന്തിരി ജ്യൂസ് വന്നിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് രാമനിടലേക്കാട്ടിൽ ഈ ഒരു ദോശ ഈ ചീസ് കൂടാണ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് തോന്നിക്കും. പക്ഷേ ഈ പറയത്തക്കതായിട്ടുള്ള ഹൈപ്പൊന്നും എനിക്ക് തോന്നിയില്ല, എന്താണെന്നറിയില്ല. പിന്നെ ആ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം ആണെന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, ഒരു തവണ നമ്മൾ ട്രൈ ചെയ്യേണ്ടത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അങ്ങനെ ചട്നിയുണ്ട്, പിന്നെ പുതിനയിലയൊക്കെ ഒരു ചട്നി, പിന്നെ ഒരു നമ്മുടെ തക്കാളി തൊക്കെന്ന് പറയുന്ന ആ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ വേറെന്തോ ഒരു മയോണീസും പിന്നെ സോസും അതൊക്കെ അതിനെ വെച്ചിട്ട് അതൊക്കെ എന്തിനാണോ എന്തോ എനിക്കറിയില്ല. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു ഐറ്റം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ചീസൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഊർന്നിങ്ങനെ വരുന്നുണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റ് ബൈ സൂപ്പറായിരുന്നു ഗൈസ്. എന്തായാലും ഞങ്ങളെല്ലാം ഫിനിഷാക്കി നന്നായിട്ട് കണ്ടോ ചീസൊക്കെ ഇങ്ങനെ അങ്ങ് ഒലിക്കുന്നത് കണ്ടോ. എനിക്ക് ഈ മറ്റേ പിസ്സയൊക്കെ തിന്നുന്നതിൻ്റെ ഒരു ചെറുതായിട്ടൊക്കെ എനിക്ക് തോന്നി. അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ ഈ രാമനിടലി കഴിച്ചിട്ട് അങ്ങ് അങ്ങോട്ട് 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 ഞാൻ പറഞ്ഞു ചിരിപ്പിക്കുന്നതാണിത്. അത്രയ്ക്ക് അങ്ങോട്ട് വലിയ ഞാൻ എന്തൊക്കെയോ വലിയ സംഭവം തീറ്റിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയതാണ്. അമ്മയ്ക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് പറ്റിയില്ലാന്ന് തോന്നും. എന്തായാലും എൻ്റെ ഈ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സൂപ്പറാന്നൊക്കെ തോന്നുമെങ്കിലും കുഴപ്പമില്ല എന്നെനിക്ക് തോന്നി. എന്തായാലും നിങ്ങൾ എട എടപ്പള്ളിയിൽ നിന്ന് പാലാരിവട്ടത്തുള്ള നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഭയങ്കര തിരക്കാണ് അവിടെ. പക്ഷേ ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും ഈ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ. എനിക്ക് ആവറേജ് എന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ എല്ലാ നമുക്ക് പലർക്കും പല രീതിയിലുള്ള ടേസ്റ്റുകളായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നത് അല്ലേ. അപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. പലർക്കും പല ടേസ്റ്റാണല്ലോ. എങ്ങനെയാണ് ഞാൻ ആ ഒരു ഇഡലി ഇച്ചിരി വലിപ്പ് ദോശ പോലത്തെ ഒരു ഇഡലിയായിരുന്നു, കുഴപ്പമില്ല, ഞാൻ എന്തായാലും അത് കഴിച്ചു തീർത്തു. പിന്നെ ഞങ്ങൾ ചായ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചായ കുഴപ്പമില്ല, എന്തൊക്കെയോ അതിൻ്റെ അകത്ത് ഇട്ടിട്ട് ഒരുമാതിരി ചായ എന്ന് പറയാം, പക്ഷെ എന്തോ ഒരു വേറെ ടേസ്റ്റായിപ്പോയി ഗൈസ്. അങ്ങനെ ഞാൻ അതും അവിടെ ഉപേക്ഷിച്ചു. കുറച്ച് കുടിച്ചിട്ട് ഞാൻ ബാക്കി അവിടെ ഉപേക്ഷിച്ചു. എന്തായാലും ബാക്കിയെല്ലാം കണ്ടതൊക്കെ ഞങ്ങൾ എന്തായാലും കഴിച്ച് തീർക്കാറ് ഞങ്ങൾ പോയില്ല. എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും വന്നൊന്ന് കഴിക്കണം ഗൈസ്. ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് ഞങ്ങൾ പറയുന്നു. പിന്നെ എന്തായാലും ഒരു നൈറ്റ് അമ്മയും കൊണ്ടൊക്കെ ഒന്ന് പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ രാത്രി സമയങ്ങളിൽ ഇങ്ങനെ വെറൈറ്റി വിഭവങ്ങളൊക്കെ തേടി ഇങ്ങനെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ടുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് പറ്റുന്ന സ്ഥലങ്ങളാണെങ്കിൽ ഞങ്ങൾ പോയി എന്തായാലും ഫുഡ് കഴിക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ്? ചായ കുഴപ്പമില്ലായിരുന്നു, ഫുഡും കുഴപ്പമില്ലായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ കണ്ടോ, ഇത് കണ്ടോ, നമ്മുടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മുടെ പാലാരിവട്ടമാണ്. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇഡലിയുടെ തന്നെ ഒരു കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിനി ഞങ്ങൾ ഒരു പോർഷനൊക്കെ അല്ലേ കഴിച്ചത്, ഇഡലിപ്പൊടി ആൻഡ് ബട്ടറാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും മസ്റ്റായിട്ടും അവിടെ പോയി ഒന്ന് ട്രൈ ചെയ്യേണ്ടതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മൈസൂർ രാമ ഇഡ്ഡലി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നമ്മളെ എത്തിക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ് മനസ്സും അധികം പകുതി നിറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇനിയും വണ്ടിയൊക്കെ ഞങ്ങൾ റോഡിലിട്ടിട്ടാണ് അവിടെ നിന്ന് നടന്നു വന്നത്. അവിടെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്, പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല. ഒരു രണ്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇല്ല, രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരത്തിലാണ് വണ്ടിയെ കൊണ്ട് പാർക്ക് ചെയ്ത്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ ഈവനിങ് അല്ലെ വൈകിട്ടത്തെ ഒരു ചെറിയ കുട്ടി വ്ളോഗ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും തരിക. അങ്ങനെ ഇടയ്ക്കൊക്കെ നമ്മൾ വീട്ടുകാരെ കൊണ്ടൊക്കെ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. പിന്നെ ഫുഡുകളൊക്കെ നമ്മളിങ്ങനെ വെറൈറ്റി പരീക്ഷിക്കും. ഇന്ന് ഈ വീട്ടിലെ ചോറും ചമ്മന്തിയും മാത്രം കഴിക്കാതെ ഇടയ്ക്കൊക്കെ നമ്മൾ വെളിയിലത്തെ ഫുഡുകളൊക്കെ വലിയ പൈസയ്ക്കൊന്നും മേടിക്കാതെ ചെറിയ ചെറിയ പൈസയ്ക്കൊക്കെ നമ്മളുള്ളത് കൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ പോയി ഒന്ന് ഔട്ടിങ്ങും പുറത്തൊക്കെ കൊണ്ടുപോയി അമ്മയൊക്കെ ഒന്ന് ഹാപ്പി ആക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഈ ഞങ്ങളുടെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സീ you. പിന്നെ നിങ്ങൾ ഇതുപോലത്തെ ഈ ഫുഡിൻ്റെയൊക്കെ ചെറിയ ചെറിയ ഫുഡ് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി പറ്റിയ സ്പോട്ടുകളൊക്കെ നല്ല നിങ്ങൾക്ക് ഫുഡ് കഴിച്ചിട്ട് നല്ലൊരു സ്പോട്ടാന്ന് തോന്നിയ സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ടാറ്റാ, സീ you.